ഇത് കണ്ടോ, ഇന്നലത്തെ കാറ്റിനെ പോയ പോക്ക് നമ്മുടെ ഇത്രോ ഹൈറ്റ് വെച്ച നണ്ട് മലവേപ്പ് ഒരു വാഴ ഒടിഞ്ഞു പോയിട്ടോ. ഏതായാലും കൊലച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഇത് കണ്ടോ, ഇത്രോ ഹൈറ്റിൽ അതിന്റെ ചോട ഇളകിപ്പോയെന്ന് തോന്നുന്നല്ലോ. അതിന്റെ ചോട ഇളകിപ്പോയ സംശയമുണ്ട്. ഇതുണ്ടോ,
അങ്ങോട്ട് ഇളക്കല്ലേ ഇളക്കല്ലേ, അങ്ങനെ ആക്കല്ലേടി.
ഇത് നമുക്കേ വലി
നീ എന്ത് കാണിക്കുന്നേ?
ഒന്നും കാണിക്കുന്നില്ല, അങ്ങനെ തന്നെ ആക്കാൻ പോവാ.
അതേപടി വെക്കാതെ ഇതിന്റെ വേര് പൊട്ടി പോവും. നമ്മളിവിടെ പിടിച്ച് ഇളക്കി കഴിഞ്ഞാ.
ഇല്ല, അങ്ങനെ തന്നെ വെച്ചു. ഇതാ ഇതൊന്ന് വലിച്ചു പൊക്കി കെട്ടണം. പിന്നെ അത് അവിടെ ഇറങ്ങണം, അതാ വലിയ കാരണം കിടക്കുന്നു, അതും കൂടെ വലിച്ചു പൊക്കി കെട്ടണം. ആദ്യം നമുക്ക് ഇവിടെ ഒരു കുറ്റി അടിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചു കെട്ടാവേ. ഇനി കുറ്റി ഇന്നാളെ നമ്മൾ കുറച്ച് ഒന്ന് കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോയിട്ട് വളഞ്ഞു പോയിട്ടൊക്കെ നമ്മൾ കുറ്റി അടിച്ചൊന്ന് കെട്ടിയതായിരുന്നു കേട്ടോ. ഇതിപ്പോ കാറ്റ് വന്നുകൊണ്ട് മൊത്തം വീണ് പോയതാണ്. ഒന്ന് വാഴ വീണോണ്ടാണ് അതിന്റെ മണ്ടയിലോട്ട് ഒരെണ്ണം അങ്ങനെ പോയത്. ഇത് പക്ഷെ അല്ലാണ്ട് തന്നെ കാറ്റ് വന്ന് മറിഞ്ഞു പോയതാ. അത് ഒരെണ്ണം ചോടോടെ മറിഞ്ഞു പോയി, അടിയിൽ നിന്ന് മണ്ണിളകി പോയിട്ടുണ്ട്. ഇനിയോ 4-3 സൈഡിലോട്ട് വലിച്ചു കെട്ടിട്ടോ. നീ ലാസ്റ്റ് ഈ സൈഡിൽ കൂടെ വലിക്കണോ കുറച്ചും കൂടെ? അയ്യോ പോയി.
എന്തെന്നാണ്
അതെന്നാ അതെങ്ങനെ പോന്നെ?
എവിടെ?
വെക്കുന്നതിന് മുന്നേ ഇങ്ങോട്ട് പോ. അതന്നെ അതല്ലായിരുന്നു കെട്ടിയിട്ടിരുന്നേ മരത്തേല്. ആ ഇത് വള്ളി ഇവിടുന്ന് കെട്ട് കൂട്ടി കെട്ടി കഴിഞ്ഞു പോയതാ. അതിന്റെ ചോടൊന്ന് ഉറപ്പിച്ച് നിർത്തണല്ലോ.
ഇട്ടോ.
ഒരേ അപ്പൊ രണ്ട് സൈഡിലോട്ടും വലിച്ചു കെട്ടി. ഇനി ഈ സൈഡും കൂടെ വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നോളായിരിക്കും വിചാരിക്കാം. ഇതെല്ലാം കൂടി ആദ്യം വെട്ടി മാറ്റിയാലേ നമ്മുടെ മലവേപ്പിൻ്റെ അടിയിൽ നിന്ന് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഏതായാലും ഇതായാലും കൊമ്പില്ല, അതിന് അടുത്ത് നിൽക്കുന്ന വാഴയിലൊക്കെ ആയിട്ട്. അയ്യോ അതിലിട്ട് കൊണ്ടോ മലവേപ്പിന്റെ. അത്യാവശ്യം വലുതായതായിരുന്നു ഈ മലവേപ്പ്. പക്ഷെ ഇന്നലെ രാത്രിയിലത്തെ കാറ്റിന് വീണോ വീഴ്ച. അത് അത് എവിടെ നിന്നിട്ട് വെട്ടണോ? മോളിന്നോ? മോളിന്ന് വെട്ടണോ?
അതുകൊണ്ട് അങ്ങ് ചേച്ചി എടുത്താൽ മതി.
ഒരു ശേഖരം ഒടിഞ്ഞ് ബാക്കി ശേഖരം ഒടിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. അയ്യ, എന്താ ചോടോടെയാ മറിഞ്ഞ്. ഏതായാലും ഒടിഞ്ഞില്ല, അടിയിന്ന് ഇളകി ഇങ്ങ് പോന്ന. ഇത് അടിയിലോട്ട് അങ്ങനെ വേര് പോവല്ലോ, അതുകൊണ്ടായി വേഗം അടിയിൽ നിന്ന് ഇങ്ങനെ പറന്നിങ്ങ് പോരുന്നത് ഈ സാധനം. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വലിച്ചു കേട്ടാ.
അങ്ങനെ മലവേപ്പൊക്കെ ഏകദേശം വലിച്ചു കെട്ടി നേരെ പോയത് അടുക്കളയിലോട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇതിൻ്റെ പുറകെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയിലത്തെ കാറ്റിന് വീണതായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇറങ്ങിയത്. കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അയലക്കറി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചപ്പാത്തിക്ക് കറിയായിട്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഇനി കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെ കറി വെക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ കറി വെക്കുന്ന പോലെയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഓരോ സമയത്ത് ഓരോ രീതിയിലൊക്കെ വെക്കുമല്ലോ. ചിലപ്പോൾ തേങ്ങ അരച്ച് വെക്കും, ചിലപ്പോൾ വഴറ്റി വെക്കും, ചിലപ്പോൾ എളുപ്പത്തിനെല്ലാം കൂടെ തട്ടിക്കുട്ടിയൊക്കെ വെക്കുമല്ലോ. അപ്പോൾ ഇന്നിപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടൊക്കെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. മീനൊക്കെ നേരത്തെ തന്നെ വെട്ടി വൃത്തിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്കിത് കറി വെക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തോട്ട് ഉലുവയും കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചു. അതിനകത്തോട്ട് പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും ഉള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഉപ്പ് ഇച്ചിരി ഉപ്പും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് നമ്മുടെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ മീനൊക്കെ കറി വെക്കാൻ തുടങ്ങിയത് കല്യാണത്തിന് ശേഷമാണ് കേട്ടോ മീൻ കറി വെക്കാനൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ ആരും വെക്കുന്ന കണ്ടിട്ടൊന്നും പഠിച്ചതല്ല, തന്നെ തന്നെ അങ്ങ് ചെയ്ത് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ തന്നെ തന്നെയാണ് എന്താ സ്വന്തമായ ഇഷ്ടത്തിലുള്ള രീതിയിലുള്ള മീൻകറികളൊക്കെയാണ് വെക്കാറ്. പക്ഷേ മോശമൊന്നുമല്ല കേട്ടോ. അതായത് എന്താ പറയുക, അടിപൊളി മീൻകറി എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നമ്മളല്ലല്ലോ പറയേണ്ടത്, മറ്റുള്ളവരാണല്ലോ പറയണ്ടേ. അപ്പം തരക്കേടില്ലാത്ത മീൻകറിയാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ വെച്ച് പഠിച്ചതാണ്. എന്താണേലും മോശമില്ലാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളിനി അടുത്തത് ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നപ്പോൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും. കാശ്മീരി മുളകില്ലായിരുന്നതുകൊണ്ട് സാധാരണ മുളക് പൊടി തന്നെയാണ് ചേർത്തത് കേട്ടോ. ഒരുപാട് എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് തക്കാളി ജ്യൂസാക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ ഞാൻ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. പൊടികളും കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴാണ് ഞാൻ തക്കാളി ജ്യൂസ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പിന്നെ കുറച്ച് ഒരു കുടംപുളിയും കൂടി ഇടും. പിന്നെ അതിനകത്തോട്ട് എന്താ പറയുക, വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ മീനും പെറുക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ തീരും കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ മീൻകറി വെക്കുന്നത് ഇതുപോലെ ഒന്നും അല്ല കേട്ടോ. സാധാരണ അമ്മമാർ മീൻകറി വെക്കുന്നത് കണ്ടിട്ടായിരിക്കുമല്ലോ മക്കളൊക്കെ പഠിക്കുക. പക്ഷേ എൻ്റെ അമ്മ മീൻകറി വെക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, വേറൊരു രീതിയിലാണ്. അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറൊരു രീതിയാണ് കേട്ടോ. പക്ഷേ എന്തോ എനിക്കിഷ്ടമാണ് ചോറിൻ്റെ കൂടെ മീൻകറി കൂട്ടാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ വേറെ എവിടെയും എനിക്ക് അങ്ങനെ ഒരു ടേസ്റ്റിൽ മീൻകറി എനിക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. അതെൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മാത്രം എൻ്റെ അമ്മയുടെ കൈ കൊണ്ട് കിട്ടുന്ന ആ മീൻകറി അത് എനിക്ക് വേറെ എവിടെയും ആ ഒരു ഫീലിംഗ് കിട്ടിയിട്ടില്ല കേട്ടോ.
അപ്പം അതുപോലെ ഞാൻ ഒട്ടും ഉണ്ടാക്കിയാലും ശരിയാവില്ല. അതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. ഞാൻ എൻ്റേതായ രീതിക്കാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മുടെ എന്താ പറയുക, മസാലയൊക്കെ ഇട്ട് അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വന്നപ്പം നമ്മുടെ മീനും കൂടെ പെറുക്കിയിട്ടു കേട്ടോ. ഒരുപാട് മീനൊന്നുമില്ല, രണ്ടയല എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനെ ഞാൻ പീസ് പീസാക്കി ചപ്പാത്തി കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കറി വെക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ എനിക്ക് എപ്പോഴും നോൺ വെജ് ഐറ്റംസ് ആട്ടോ ഇഷ്ടം. അതായത് ചിക്കനോ ബീഫോ അല്ലെങ്കിൽ മീൻ കറിയെങ്കിലും. വെജിറ്റേറിയൻ ആണെങ്കിൽ എനിക്ക് 2 ചപ്പാത്തി കൂടുതൽ പോവില്ല. ചപ്പാത്തിയുടെ കാര്യമാണ് കേട്ടോ, അല്ലാതെ ഫുഡിൻ്റെ കാര്യമല്ല. അപ്പം നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഒരു 3 ചപ്പാത്തിയൊക്കെ തിന്നും. ചോറ് ഞാൻ വെച്ചിട്ടില്ലായിരുന്നു, പിന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും അരി ഇടുകയാണ് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ളതാണ്. പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് കുറച്ച് അടിച്ചു വാരലും പരിപാടിയും ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്, അലക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ ഒരു പരിപാടി കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമല്ലോ, ആ ഗ്യാപ്പിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിയുമ്പോഴാണ് ഞാൻ അധികം ഉച്ചക്കത്തേക്കുള്ള കറി വെക്കൽ കേട്ടോ. പിന്നെ പിള്ളേർ മീൻകറിയൊക്കെ തിളച്ച് നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ
നല്ല കറിയായിരുന്നു. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറി കേട്ടോ. അപ്പോൾ ഈ പൊറോട്ടയൊക്കെ തിന്നുമ്പോഴും എനിക്കിഷ്ടം മീൻകറിയാണ് കേട്ടോ, അയലക്കറി. അപ്പോൾ അതാണ് എനിക്ക് അതിനോട് കൂടുതൽ തിന്നാനായിട്ട് എനിക്ക് താല്പര്യം അതാണ്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ സെറ്റായിട്ടോ. ഇനിയിപ്പം ഉച്ചക്കത്തെ കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.